സംഗീതത്തിലെ 4 വിഭാഗങ്ങളിൽ എ ഗ്രേഡും 2 വിഭാഗങ്ങളിൽ ഒന്നാം സമ്മാനവും കരസ്ഥമാക്കിയ ഒരു മികച്ച ഗായകനാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്, റോബിൻ. ഹായ് റോബിൻ.
ഹായ്.
ഏത് സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്?
SSMHSS Theyyalingal.
Theyyalingal. Okay. ഏത് ക്ലാസ്സിലായി ഇപ്പോ?
ടെൻത്തിൽ.
ടെൻത്തിലായി.
ആ.
അപ്പോ പഠനത്തിന്റെ ഒപ്പം 4 ഐറ്റങ്ങൾ കൂടെ പഠിച്ചു അല്ലേ?
ആ.
ഓക്കെ. ആരാണ് കൂടുതൽ സപ്പോർട്ട് തരുന്നത്?
രണ്ടാളും സപ്പോർട്ടാണ്.
അച്ഛനും അമ്മയാണ് സപ്പോർട്ട്.
ആ.
ഓക്കെ. ആരുടെ അമ്മ പാട്ട് പഠിക്കുന്നത്?
ഷാജി അനിക്കാട്.
ഷാജി അയനിക്കാട്. ഓക്കെ. ഏതൊക്കെ ഐറ്റത്തിനാ പങ്കെടുത്തേ?
ഗാനാലാപനം, സംസ്കൃതം, ശാസ്ത്രീയ സംഗീതം, അഷ്ടപതി, ലളിതഗാനം.
ലളിതഗാനം. ഓക്കെ. ഏതിനൊക്കെ സമ്മാനം ഫസ്റ്റ് പ്രൈസ് ഉണ്ട്?
ഗാനാലാപനം, ശാസ്ത്രീയ സംഗീതം.
ശാസ്ത്രീയ സംഗീതവും ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. ബാക്കി രണ്ടിനും A grade.
ആ, second.
Second A grade. Okay okay. അപ്പോ ആദ്യം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു ഡബ്ല്യു വിഷൻ ന്യൂസിന്റെ വക. ഓക്കെ. അപ്പോ ഏതാണ് പാടിയത് ശാസ്ത്രീയ സംഗീതത്തില്?
മാമ മീനാക്ഷി, വരാളി രാഗം.
വരാളി രാഗം. ഓക്കെ. അതിന് എത്ര കാലമായിട്ട് ആ ഒരു ഐറ്റം പ്രസന്റ് ചെയ്യാൻ വേണ്ടി പരിശീലനം ലഭിക്കുന്നു?
6 വർഷം.
6 വർഷമായിട്ട് പഠിക്കുന്നുണ്ട് പാട്ട്. ഓക്കെ. ഈ ഒരു ഐറ്റം എത്രയായി പഠിക്കുന്നു ഇപ്പോ?
ഇപ്പോൾ 3 വർഷം.
3 വർഷമായിട്ട്. ആ, ഓക്കെ ഓക്കെ. പിന്നെ സംസ്കൃത ഗാനാലാപനം മോനെ ഏതാ പാടിയേ?
പാവന വേണു.
പാവന വേണോ. ഓക്കെ. എങ്ങനെയാ അത് പഠിച്ചത്?
യൂട്യൂബിൽ.
ആ, യൂട്യൂബിൽ കേട്ട് പഠിച്ചിട്ടാണ് ജില്ലയിലേക്ക് ഫസ്റ്റ് വാങ്ങിയത് അല്ലേ? ഓക്കെ. അപ്പൊ ഈ പാട്ടൊക്കെ ആരാ സെലക്ട് ചെയ്ത് തന്നെ?
മാഷ് പാട്ട് ഒന്ന് മാഷാണ്, പിന്നെ ഒന്ന് സംഗീത ടീച്ചറാണ്.
ടീച്ചർ, സ്കൂളിലെ സംഗീത അധ്യാപിക.
ആ.
ഓക്കെ ഓക്കെ. അപ്പോ പഠിത്തത്തിന്റെ ഒപ്പം ഈ 4 ഐറ്റങ്ങളും പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ട്, നല്ല സന്തോഷമാണ് അല്ലേ?
ആ.
ഓക്കെ. അപ്പൊ ഇപ്പൊ 10th അല്ലേ?
ആ.
അപ്പൊ ഇനി അടുത്തലേക്ക് നമ്മൾ +1 +2ലേക്കൊക്കെ പോകണം അല്ലേ? അപ്പൊ സംഗീതവും വിദ്യാഭ്യാസവും ഒക്കെ ഒരുമിച്ച് ഒരേ തോണിയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ. പിന്നെ വീട്ടിലെങ്ങനെയാണ് കലാപരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എങ്ങനെയാണ്?
അച്ഛൻ ചെറുതായിട്ട് പാടും, അമ്മ പാട്ട് പഠിക്കുന്നുണ്ട്.
ആ, അച്ഛനും അമ്മയും പാട്ടുകാരാണ്. അപ്പൊ ഓക്കെ, <laughs> സന്തോഷം. പിന്നെ വീട്ടിലെ അനിയത്തിയാണോ?
ആ.
മോള് എന്നെ പങ്കെടുത്തോ?
ആ.
ഏതിനാ പങ്കെടുത്തേ?
ഗ്രൂപ്പായിട്ടായിട്ട് വന്ദേമാതരം, സംഘഗാനം, ദേശഭക്തിഗാനം, പിന്നെ സിംഗിളായിട്ടും ശാസ്ത്രീയ സംഗീതം.
ശാസ്ത്രീയ സംഗീതത്തിന്. ഓക്കെ. ഏതിനൊക്കെ സമ്മാനമുണ്ട്?
വന്ദേമാതരം ഫസ്റ്റ് എ ഗ്രേഡ്, ബാക്കി നാലെണ്ണത്തിനും എ ഗ്രേഡ്.
ആ, നാലെണ്ണത്തിന് എ ഗ്രേഡ് വാങ്ങി. മിടുക്കി. ഏത് വിഭാഗം? UP ആണോ? ഓക്കെ. അപ്പോ എന്തായാലും ഈ ഒരു കലാകുടുംബത്തെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ തുടർന്നും നിങ്ങളുടെ രണ്ടുപേരുടെയും വിദ്യാഭ്യാസവും കലാപരവുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Okay, thank you. അപ്പോ നമുക്ക് വേണ്ടി ഏതെങ്കിലും
പകലാം പൈങ്കിളി പാടുന്നു പഴയൊരു പാട്ടിൻ പല്ലവികൾ, പാഴ്ശ്രുതിയുണരുമീ തമ്പുരുവിൽ നിൻ പ്രിയരാഗത്തിൻ പല്ലവികൾ, നിൻ പ്രിയരാഗത്തിൻ പല്ലവികൾ പകലാം പൈങ്കിളി പാടുന്നു പഴയൊരു പാട്ടിൻ പല്ലവികൾ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.